നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിയും വികസന മുരടിപ്പും കെടുകാര്യസ്ഥതയും തുറന്നുകാട്ടിക്കൊണ്ട് കോൺഗ്രസ് നെടുങ്കണ്ടം ഈസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഹന പ്രചരണ ജാഥ നടത്തി. തോവാളപ്പടിയിൽ നിന്നും ആരംഭിച്ച ജാഥ KPCC secretary MN Gopi ഉദ്ഘാടനം ചെയ്തു.
LDFന്റെ 5 വർഷക്കാലത്തെ ഭരണം മൂലം പഞ്ചായത്ത് വികസന രംഗത്ത് പിന്നോക്കം പോയിരിക്കുകയാണ്. ഗ്രാമീണ റോഡുകൾ പൂർണ്ണമായും തകർന്നു. മാലിന്യ പ്ലാന്റിന്റെ പ്രവർത്തനം നിലച്ച നിലയിലാണ്. ടൗണിലെ ശൗചാലയങ്ങൾ അടഞ്ഞുകിടക്കുകയാണ്. ബസ് സ്റ്റാൻഡും പരിസരവും വാഹനങ്ങൾക്ക് കയറാൻ കഴിയാത്ത നിലയിൽ തകർന്നു കിടക്കുന്നു. വാഗ്ദാനങ്ങൾ മാത്രം നൽകുകയും മാസാമാസം പുതിയ പഞ്ചായത്ത് പ്രസിഡന്റുമാർ മാറുകയും ചെയ്യുന്നതല്ലാതെ വികസന രംഗത്ത് മുരടിപ്പ് മാത്രമാണുള്ളതെന്നും ജാഥ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് KPCC secretary MN Gopi പറഞ്ഞു.
അവർ ചൂണ്ടിക്കാണിക്കുന്ന വികസനങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ഞാൻ ഇവിടെ ഇരുന്നപ്പോൾ എന്റെ സ്നേഹിതൻ ശിഖാ വീട്ടിക്കൽ എന്നോട് പറഞ്ഞത്, യൂട്യൂബിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുത്ത കോഴി വിതരണത്തിന്റെയും ആട് വിതരണത്തിന്റെയും ഫോട്ടോയാണ് ഇന്നലെ അവരിവിടെ ഈ ജാഥയിലുടനീളം പ്രദർശിപ്പിച്ചത് എന്നാണ്. കോഴി വിതരണം നടത്തുന്നതൊക്കെ ആണുങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കുന്ന ആണുങ്ങളെന്ന് ഞാൻ വംശീയ വിദ്വേഷത്തിന് വേണ്ടിയല്ല പറഞ്ഞത്, നല്ല കരുത്തുള്ള ശക്തരായ ആളുകൾ പഞ്ചായത്ത് പ്രസിഡന്റുമാരായിരിക്കുന്നിടത്തൊക്കെ നടത്തിയ
പഞ്ചായത്തിന്റെ അകത്ത് സ്നേഹിതരെ നടക്കുന്നത് ചട്ടിയും കലവും വലിച്ചെറിയുന്ന പ്രവർത്തനങ്ങളാണ്. വാട്സാപ്പ് മെസ്സേജുകളൊക്കെ നമ്മളൊക്കെ കണ്ടതാണല്ലോ. ഭരണകക്ഷിയിൽപ്പെട്ട മെമ്പർമാര് പരസ്പരം മിണ്ടാതെ നടക്കുന്നു. നിങ്ങൾ അറിയണം, ഇതാണ് ഒരു പഞ്ചായത്തിൽ നടക്കുന്നത്. പഞ്ചായത്തിന്റെ ഒരു ആവശ്യത്തിന് വേണ്ടി ചെന്നാൽ സെക്രട്ടറി ഇല്ല, പ്രസിഡന്റ് ഇല്ല. എവിടെയെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ടോ ഒരു മാസം പഞ്ചായത്ത് പ്രസിഡന്റ് ലീവ് എടുത്ത് വീട്ടിലിരിക്കുക?
MS Maheshwaran ക്യാപ്റ്റനായുള്ള ഈസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ ജാഥയ്ക്ക് വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ ആവേശോജ്വലമായ സ്വീകരണമാണ് ലഭിച്ചത്.
കമ്മിറ്റിക്ക് വേണ്ടി ശ്രീ കുര്യാച്ചൻ, 80-ാം ബൂത്ത് കമ്മിറ്റിക്ക് വേണ്ടി ശ്രീ
KPCC media വക്താവ് സേനാപതി വേണു, CS Yashodharan, Shihab Eettikkal, KN Thankappan, Vijayan Pillai, Shyamala Viswanathan, Joy Kunnuvila, Sindhu Sukumaran Nair, advocate Sivaram Sinha തുടങ്ങിയവർ വിവിധ കേന്ദ്രങ്ങളിൽ പ്രസംഗിച്ചു. News bureau, Udumbanchola.